നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിക്ക് തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച് നരേന്ദ്രമോദി. രാഹുൽ മത്സരിക്കുന്ന കേരളക്കരയിൽ എത്തി നരേന്ദ്രമോദി ലക്ഷക്കണക്കിന് മലയാളികളെ മുന്നിൽ നിർത്തി ചോദിച്ചു, രാഹുൽ ഗാന്ധിക്ക് തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടോ? പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ? രാഹുലിനും കോൺഗ്രസിനും കഴിയാത്ത മഹാസാഗരത്തെ കേരളത്തിന്റെ മണ്ണിൽ സാക്ഷി നിർത്തിയായിരുന്നു ഈ ചോദ്യം. കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് യോജിപ്പിന്റെ സന്ദേശമാണെന്നല്ലേ കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നത്? തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സന്ദേശം കൊടുത്തുകൂടെ? പത്തനംതിട്ടയിലേക്ക് ഇറങ്ങി മത്സരിച്ചുകൂടെ? ഇന്നലെ തലസ്ഥാന നഗരി മുഴുവൻ മോദി മയത്തിൽ ആറാടിയപ്പോൾ പതിനായിരക്കണക്കിന് മോദി ആരാധകരാണ് ആർപ്പുവിളികളും ആഘോഷവുമായി സെൻട്രൽ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞത്. ഓരോ വാക്കും അളന്നും തൂക്കിയും ജനങ്ങളെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചുള്ള മൊഴികൾ സ്റ്റേഡിയം ആകെ ആവേശത്തിലാഴ്ത്തി. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ കട്ടയ്ക്ക് കടന്നാക്രമിച്ച മോദി ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും അവിശുദ്ധ ബന്ധം തുറന്നു കാട്ടി തന്നെ പ്രസംഗിച്ചു. ഇവിടെ തമ്മിൽ ഏറ്റുമുട്ടിയാലും കേരളത്തിലെ രണ്ടു മുന്നണികളും ദില്ലിയിലെത്തിയാൽ ഒന്നാണ്. കോൺഗ്രസ് അധ്യക്ഷൻ കേരളത്തിലെ വയനാട്ടിൽ മത്സരിച്ച് ഇടതിനെതിരെ ഒരക്ഷരം മിണ്ടില്ലെന്ന് പറയുന്നു. കേരളത്തിൽ ഗുസ്തി, ദില്ലിയിൽ ദോസ്തി, ചങ്ങാത്തം, ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. അവസരവാദികളാണ് ഈ മുന്നണികളിലുള്ളവരെല്ലാം എന്നൊക്കെ മോദി ആരോപിച്ചു. ആചാരലംഘനത്തോടുള്ള വെറുപ്പും വിശ്വാസ സംരക്ഷണവും എല്ലാം വാഗ്ദാനം ചെയ്തുവെങ്കിലും പെരുമാറ്റച്ചട്ടങ്ങൾ യുക്തിപൂർവ്വം പാലിച്ചാണ് മോദി പ്രസംഗം പൂർത്തിയാക്കിയത് എന്നതാണ് ശ്രദ്ധേയം. ശബരിമല എന്ന വാക്ക് പരാമർശിക്കാതെയാണ് രണ്ടാമത്തെ പ്രചരണ പരിപാടിയിലും മോദി സംസാരിച്ചത്. കേരളത്തിൽ ദൈവത്തിന്റെ പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജയിലിലിടും, ലാത്തി ചാർജ് നടത്തും, മോദി പറഞ്ഞു. മെയ് ഇരുപത്തിമൂന്നിന് ശേഷം വീണ്ടും മോദി സർക്കാർ രൂപീകരിക്കപ്പെടുമ്പോൾ കോടതി തൊട്ട് പാർലമെന്റ് വരെ നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ പോരാടുമെന്നും അതിന് ഭരണഘടനാപരമായ പിന്തുണ നൽകുമെന്നും മോദി വാഗ്ദാനം ചെയ്യുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മോദി പ്രസംഗത്തിൽ കടന്നാക്രമിച്ചു. ലാവലിൻ അഴിമതി ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മറ്റു മന്ത്രിമാർക്കെതിരെയും ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുണ്ട്. പ്രളയത്തിന് ശേഷം കേരളത്തിന് ലഭിച്ച സഹായം പോലും തട്ടിയെടുക്കുകയായിരുന്നു ഇവിടുത്തെ സർക്കാർ. അതേസമയം നമ്പി നാരായണനെയും മോദി പ്രസംഗത്തിൽ പരാമർശിച്ചു. കോൺഗ്രസ് സർക്കാർ നമ്പി നാരായണനെ ദ്രോഹിച്ചത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നാണ് മോദി ചോദിച്ചത്. അടുത്ത കാലത്തും ബി ജെ പി അനുഭാവിയും ശബരിമല കർമ്മസമിതി നേതാവുമായ മുൻ ഡി ജി പി സെൻകുമാറിനെ വേദിയിലിരുത്തിയാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞതെന്നാണ് ശ്രദ്ധേയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. വൈകിട്ട് ആറു മണിയോടെയാണ് പരിപാടി തുടങ്ങുക എന്ന് അറിയിച്ചിരുന്നതെങ്കിലും എട്ട് മണിയോടെയാണ് പ്രധാനമന്ത്രി എത്തിയത്. News desk Karma News.